ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു കുറച്ച് A T M vocabulary നോക്കാം. A T M use ചെയ്യുമ്പോഴത്തേനും ഉപയോഗിക്കുന്ന കുറച്ച് വൊക്കാബുലറിയാണ്. Karte einführen, insert card. PIN eingeben, enter PIN. Geld abheben, withdraw money. Geld nachzahlen, deposit money. Einführen, insert. Eingeben, enter അല്ലെങ്കിൽ give. Auswählen, choose അല്ലെങ്കിൽ സെലക്ട്. Abheben, withdraw. ഇത്രേ ഉള്ളൂ വൊക്കാബുലറി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടുക. ഏതെങ്കിലും തരം വീഡിയോ വേണമെങ്കിൽ അത് പറയുക. അതനുസരിച്ച് നെക്സ്റ്റ് ഡേ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചൂസ്.